ഹായ്, Sahadevan മാഷാണേ. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഈ ചിത്രമാണ് ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാവുന്ന രൂപത്തിൽ പ്രൊട്രാക്ടർ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. എ ഫോർ പേപ്പറിൽ തന്നെയാണ് ചെയ്യുന്നത്. എ ഫോർ പേപ്പറിൽ എല്ലാവർക്കും കൃത്യമായി മനസ്സിലാവുന്ന രൂപത്തിൽ, പ്രത്യേകിച്ചും എൽ പി തലത്തിലുള്ള കുട്ടികൾക്കും നന്നായി മനസ്സിലാവുന്ന രൂപത്തിൽ വളരെ സാവകാശം സാവധാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് വരച്ചെടുക്കേണ്ട ചിത്രം. എ ഫോർ പേപ്പറിൻ്റെ മധ്യബിന്ദു നമ്മൾ കാണുന്നത് പത്തര സെൻറ്റിമീറ്റർ വീതിയുടെ ഭാഗത്ത് സ്കെയിൽ വെച്ച് ഇരുപത്തൊന്നിൻ്റെ പകുതി, ടെൻ ആൻഡ് ഹാഫ്, പത്തര സെൻറ്റിമീറ്ററിലൊരു പോയിൻ്റ് അടയാളപ്പെടുത്തുന്ന അതാണ് മിഡ് പോയിൻ്റ്, മധ്യബിന്ദു. യെസ്. പിന്നീട് പത്ത് സെൻറ്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ പെൻസിൽ കൊണ്ടാണ് പെൻസിൽ കൊണ്ട് ഒരു സർക്കിൾ വരക്കുകയാണ്. പെൻസിൽ കൊണ്ട് വരക്കുന്നത് ഈ സർക്കിൾ ചിത്രത്തിന് ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ്, പിന്നീട് മായ്ച്ച് പോക്കാനുള്ളത്. യെസ്. പിന്നീട് പ്രൊട്രാക്ടറാണ് എടുക്കുന്നത്. പ്രൊട്രാക്ടർ പ്രൊട്രാക്ടറിൻ്റെ മധ്യബിന്ദു നമ്മളെ പേപ്പറിലുള്ള മധ്യബിന്ദു കണക്കാക്കി വെക്കുകയാണ്. കൃത്യമായിട്ട് അതിൻ്റെ മേലെ തന്നെ വെച്ചതിന് ശേഷം ഓരോ പത്ത് ഡിഗ്രിക്കും അടയാളപ്പെടുത്തുകയാണ്. പൂജ്യം, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അങ്ങനെ നൂറ്റെൺപത് ഡിഗ്രിയിലേക്ക് എത്തുമ്പോൾ ഒരു സെമി സർക്കിൾ, ഒരു അർദ്ധവൃത്തം പൂർത്തിയാവും. യെസ്. പിന്നീട് പ്രൊട്രാക്ടർ തിരിച്ച് വെച്ച് മറുവശത്തും അതുപോലെ ചെയ്യുമ്പോൾ ഒരു പൂർണ്ണ വൃത്തം കിട്ടും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ പൂജ്യവും നൂറ്റെൺപതും നമ്മളെ മധ്യബിന്ദുവും കണക്കാക്കി തന്നെ വെക്കുക. അവിടെ പൂജ്യവും നൂറ്റെൺപതും ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ടത് പത്ത്, ഇരുപത്, മുപ്പത്, പത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അങ്ങനെ നൂറ്റമ്പത്, നൂറ്ററുപത്, നൂറ്റി എഴുപത് വരെ, എൺപത് അവിടെ ഉണ്ട്, നൂറ്റെൺപത് അവിടെ ഉണ്ട്. യെസ്. അങ്ങനെ വന്നാൽ മധ്യബിന്ദുവിന് ചുറ്റും അഞ്ച് സെൻറ്റിമീറ്റർ റേഡിയസിൽ പോയിന്റുകൾ കൊണ്ട് മുപ്പത്താറ് പോയിന്റുകൾ കൊണ്ട് ഒരു വൃത്തരൂപം തന്നെ ഉണ്ടാകും. യെസ്. ഇനി ചെയ്യുന്നത് ഇതാ, ഒരു സെൻറ്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ, അത് ഡാർക്കാക്കി വരയ്ക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം പെൻസിൽ കൊണ്ട് വരച്ചതാണ്. ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ കോമ്പസിൽ വരയ്ക്കുമ്പോൾ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
മധ്യബിന്ദു കേന്ദ്രമാക്കിക്കൊണ്ട് തന്നെ ഇതാ സി ഡി മാർക്കർ ഇട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സി ഡി മാർക്കർ എന്ന് പറഞ്ഞാൽ കോമ്പസിൽ പോകുന്ന തരത്തിലുള്ള സി ഡി മാർക്കർ ആയിരിക്കണം. അതിന് പിന്നെ നെക്ക് ചെറുതായിട്ടുള്ള നെക്ക് ചെറുതായിട്ടുള്ള കോമ്പസിൽ പോകുന്ന തരത്തിലുള്ള സി ഡി മാർക്കറാണ് വാങ്ങേണ്ടത്. ഓക്കെ, ഇനിയാണ് അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കുക. മധ്യബിന്ദു അല്ല വെക്കുന്നത്. മധ്യബിന്ദുവിൽ നിന്ന് നീക്കി നമ്മളെ വൃത്തം ഒരു സെൻറ്റിമീറ്റർ വൃത്തം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ വക്കിലൂടെ ഇതാ ഇതാ കറക്റ്റ് അതിൻ്റെ വക്കിൽ കൊള്ളുന്ന രൂപത്തിൽ മറ്റൊന്ന് പത്ത് ഡിഗ്രിക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ പോയിൻ്റ് കണക്കാക്കി വെച്ച് നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ റേഡിയസിൽ വരച്ച വൃത്തം വരെ. യെസ്, അപ്പോൾ തുടങ്ങുന്നതെല്ലാം മധ്യബിന്ദുവിൽ നിന്നല്ല, പിന്നെയോ ആ വൃത്തത്തിൻ്റെ ഒരു സെൻറ്റിമീറ്റർ വൃത്തത്തിൻ്റെ വക്കിൽ നിന്നാണ്, അതിൻ്റെ പരിധിയിൽ നിന്നാണ്. അപ്പോൾ ഓരോ പത്ത് ഡിഗ്രിക്കും പിന്നെ പ്രൊട്രാക്ടർ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ്. നമ്മൾ ആ പത്ത് സെൻറ്റിമീറ്റർ റേഡിയസിൽ പെൻസിലിൽ കൊണ്ട് വരച്ചത് ഈ വൃത്തഭാഗം അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. കൃത്യം പെൻസിൽ കൊണ്ട് വരച്ച ആ സർക്കിളിലേക്ക് എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ നമ്മളെ പ്രൊട്രാക്ടറിൻ്റെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് എപ്പോഴും ആ വക്കും ഒരു സെൻറ്റിമീറ്റർ റേഡിയസുള്ള സർക്കിളിൻ്റെ വക്കും കറക്റ്റായിട്ട് അവിടുന്ന് തിരിഞ്ഞു കറങ്ങുന്ന പോലെയാണ് ഒരു നമ്മൾ വിഷുവിന് ഒക്കെ നിലത്ത് നിന്ന് തിരിയുന്ന, അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു തിരിയുന്ന രൂപത്തിലാണ് ആ ചക്രം, നിലച്ചക്രം തിരിയുന്നല്ലേ, ആ രൂപത്തിലാണ് ഇത് പൂർത്തിയായാൽ ഉണ്ടാവുക. ആ മധ്യഭാഗത്തുനിന്ന് പിന്നെ വെട്ടിത്തിരിയുന്ന പോലെയൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോ പത്ത് ഡിഗ്രിയിലൂടെയും വരച്ച് വരച്ച് കൊണ്ടുപോകണം. കോമ്പസിൻ്റെ കോമ്പസ് കൊണ്ടല്ല വൃത്തഭാഗം വരക്കുന്നത് എന്നുള്ളത് കൊണ്ട് ചെറിയ എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചിത്രമാണ്.
സാധാരണഗതിയിൽ കുട്ടികൾ ബോക്സിലുള്ള പ്രോട്രാക്ടർ അതിൻ്റെ റേഡിയസ്, ഒരു അർദ്ധവൃത്താണല്ലോ, അതിൻ്റെ റേഡിയസ് സാധാരണഗതിയിൽ അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. വളരെ അപൂർവം ചില ബോക്സിൽ അഞ്ചിൽ കുറവായിട്ടും അഞ്ചിൽ ലേശം കൂടുതലായിട്ടും ഒക്കെ കാണാറുണ്ട്. എന്നാലും അത് ഒരു രണ്ടോ മൂന്നോ മില്ലിമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാകൂ. സാധാരണഗതിയിൽ അഞ്ച് സെൻറ്റിമീറ്ററാണ് ഉണ്ടാകുക. അപ്പോൾ ഇത്രയും സാവധാനം ചെയ്യുന്നത് ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇതാ മറ്റൊന്നും കൂടുതൽ പിന്നെ പ്രയാസങ്ങളൊന്നുമില്ല. അതിൻ്റെ വക്കിലൂടെ ആ പോയിൻ്റ് തൊടുന്ന രൂപത്തിൽ വെച്ചതിന് ശേഷം ആ വക്കിലൂടെ വരച്ചെടുക്കുക. അപ്പോൾ വൃത്തഭാഗം കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ കോമ്പസ് കൊണ്ട് ചെയ്യണം എന്നുള്ളവർ കോമ്പസ് കൊണ്ട് ചെയ്യണം എന്നുള്ളവർ ഒരു പ്രശ്നമില്ല. ഇതേമാതിരി ആ പോയിന്റിൽ നിന്നും നാല് സെൻറ്റിമീറ്റർ റേഡിയസിലെടുത്താൽ ഈ രൂപത്തിൽ കിട്ടും. അപ്പോൾ വൃത്തകേന്ദ്രം നമ്മൾ പത്ത് ഡിഗ്രിക്ക് അടയാളപ്പെടുത്തിയ ഓരോ പോയിന്റിലായിരിക്കും. ഇത് പത്ത് സെൻറ്റിമീറ്റർ റേഡിയസിൽ ആദ്യം സർക്കിൾ വരച്ചത് നമ്മൾ എ ഫോർ പേപ്പർ ആയതുകൊണ്ടാണ്. അപ്പോൾ പത്ത് പ്ലസ് പത്ത് ഇരുപത് സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ വലുപ്പം. ഇരുവശത്തും അര സെൻറ്റിമീറ്റർ വീതം ഗ്യാപ്പ് ഉണ്ടാവും. എല്ലാ വൃത്തഭാഗവും കൃത്യമായിട്ട് ആ വൃത്തത്തിൻ്റെ പരിധിയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. ഒരിക്കലും ഉള്ളിലേക്കായി പോകരുത്. ചിത്രം വരച്ച് അവസാനിപ്പിക്കുമ്പോൾ ഉള്ളിൽ ഒരു പൂർണ്ണ വൃത്തം അത് ആ രൂപത്തിൽ തന്നെ അവിടെ ഉണ്ടാകണം. അതിന് ചുറ്റുമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിലചക്രം കറങ്ങുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാകുക. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. യെസ്. ഇനി അടുത്ത സ്റ്റെപ്പ്, ആറ് സെൻറ്റിമീറ്റർ റേഡിയസ്, ആറ് സെൻറ്റിമീറ്റർ റേഡിയസിൽ പെൻസിൽ കൊണ്ട് അതേ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരു സർക്കിൾ വരക്കുകയാണ്. ഇവിടെയും നിറത്തിൽ വരച്ചാൽ നമുക്ക് ചിത്രത്തിന് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്ന രൂപത്തിൽ വരക്കുക.
ഇനിയും പ്രൊട്രാക്ടർ തന്നെയാണ് കയ്യിലെടുക്കുന്നത്. ആ പ്രൊട്രാക്ടറിൻ്റെ വക്കിൽ നിന്നും ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്ക്. ഒരറ്റം വരച്ചവസാനിപ്പിച്ച അവിടെയാണ്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ആറ് സെൻറ്റിമീറ്ററിൽ വരച്ചിട്ടുണ്ടല്ലോ, വലത്തേ ഭാഗം ആ ആറ് സെൻറ്റിമീറ്ററിൻ്റെ വര എവിടെയാണ് കൊള്ളുന്നത് ആ അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൂർണ്ണമായും വരച്ചെടുക്കാനാവില്ല, കാരണം അതിൻ്റെ മേലെ കൂടെ പോവും. അപ്പോൾ നമുക്ക് വേണ്ടത് അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വരയ്ക്കുന്നത്. ഒരു കഷ്ണം മേലെ വരക്കുന്ന അവിടെ തൊട്ട് നിർത്തി പിന്നെ താഴെയാണ് വരക്കുന്നത്. ഇത് ഈ രൂപത്തിലാണെല്ലാം വരുന്നത്. യെസ്, എല്ലാം അതുപോലെ തന്നെ അറ്റത്തുനിന്ന് തുടങ്ങി. പക്ഷേ ആ വര കംപ്ലീറ്റ് വരുന്നില്ല എന്നുള്ള ശ്രദ്ധിക്കുക, അറിയാതെ കൈ ചാടിപ്പോവരുത്. രണ്ട് പീസാക്കി തന്നെ എടുക്കുക അത്, ഒന്ന് അവിടെ ഒന്ന് താഴെ. ഇത് ചെയ്യുന്നത് ബ്ലാക്ക് സി ഡി മാർക്കർ കൊണ്ടാണ്. യെസ്, അങ്ങനെ വന്നാൽ എല്ലാം ഒരുപോലെ ഉണ്ടാവും. മുപ്പത്തിയാറ് കഷ്ണങ്ങളായിട്ടതുണ്ടാവും. അപ്പോൾ മുപ്പത്താറും ഒരുപോലെ തന്നെ ഉണ്ടാവും. ഇത്തരം ധാരാളം ചിത്രങ്ങൾ ഈ വെക്കേഷൻ കാലത്ത് ചെയ്യുന്നത് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ, കുട്ടികൾ ഇത് കേൾക്കുന്ന രക്ഷിതാക്കളാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എ ഫോർ പേപ്പറിൽ ചെയ്തെടുക്കാനുള്ള ചിത്രങ്ങളാണ്. അത് ഒന്നിച്ച് ചേർത്തുകൊണ്ട് ഒരു ആൽബമാക്കി മാറ്റാം. അപ്പോൾ ഇത്തരത്തിൽ ചിത്രം വരച്ചുകൊണ്ട്, ഒരുപാട് ചിത്രങ്ങൾ വരച്ചുകൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും അതുപോലെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡും അതുപോലെ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും അറേബ്യൻ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ നേടിയ കുട്ടികളുണ്ട്. ഈ ഇതാ ഒരു രണ്ടാഴ്ച മുമ്പേ ഒരു കുട്ടി എനിക്ക് പിന്നെ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് കണ്ണൂർ മട്ടന്നൂർ ഭാഗത്തുള്ള കുട്ടിയാണ്. അവൻ അഞ്ചാം ക്ലാസ് മുതൽ വരക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എ ഫോർ പേപ്പർ ചിത്രങ്ങളെല്ലാം വരച്ച് ഒരുപാട് കലക്ഷൻ അവൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ആ നമ്പർ അതിനാണ് Arabian book of world record അവനെ തേടി വന്നത്. അപ്പോൾ ജൂൺ ഒന്നാം തീയതി അതിൻ്റെ സെറിമണിയാണ്. മലപ്പുറത്തുനിന്നാണ് അതിൻ്റെ പിന്നെ വിതരണം. അപ്പോൾ ആ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിനവ് പേര്, ഇപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള കലക്ഷൻ എന്ന് പറഞ്ഞാൽ മുന്നൂറിലധികം ചിത്രങ്ങൾ മുന്നൂറിലധികം ചിത്രങ്ങൾ അവൻ വരച്ച് അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ചിത്രം വരക്കുന്നതുകൊണ്ടുള്ള ഗുണം, ഒരു വൃത്തത്തിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ വരയുടെ ഭാഗമോ അത് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം കൃത്യമായിട്ട് ആ പോയിന്റിൽ തന്നെ അവസാനിപ്പിക്കാനും അടുത്ത പോയിന്റിൽ നിന്ന് തുടങ്ങി അതേപോലെ അവസാനിപ്പിക്കാനൊക്കെ വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ടതാണ്. അപ്പോൾ മാത്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൃത്യത, അതുപോലെ ചെയ്യുമ്പോഴുള്ള സൂക്ഷ്മത, ഇതൊക്കെ വളരെ കൃത്യമായി വന്നാലേ പെർഫെക്റ്റായിട്ടുള്ള ഒരു നല്ല ഒരു ചിത്രം നമ്മളെ കയ്യിൽ വരും. അപ്പോൾ അത് ചെറുപ്പത്തിലേ ശീലിക്കേണ്ടതാണ്. ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകിച്ചും മാത്സാവുമ്പോൾ അതിനോട് പുലർത്തേണ്ട ഒരു സൂക്ഷ്മത. അപ്പോൾ ധാരാളം ഒരുപോലെയുള്ള ആ മുപ്പത്താറെണ്ണോ ഇങ്ങനെ നിരത്തി വെച്ചതുപോലെ നിരത്തി വെക്കുമ്പോൾ ഒരു ഭാഗം ഉള്ളിലും മറുഭാഗം പുറത്തുമായി വരുന്ന രൂപത്തിലാണ് എല്ലാം ഉള്ളത്. എല്ലാം അതേ രൂപത്തിൽ തന്നെയാണുള്ളത്. യെസ്, ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടവും പൂർത്തിയാക്കി. ഇനി അടുത്ത സ്റ്റെപ്പ്, പുറത്ത് പുറത്തത് ജോയിൻ ചെയ്യുന്നത് സി ഡി മാർക്കർ കൊണ്ട്, അതും കോമ്പസിൻ്റെ സോറി പ്രൊട്രാക്ടറിൻ്റെ ആ കർവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണിതാ ഉള്ളിലേക്ക് തിരിച്ച് വെച്ചതിന് ശേഷം ആ രൂപത്തിൽ ഓരോ പീസാക്കി വരക്കുകയാണ്.
ഇനി പുറത്ത് കൃത്യമായൊരു വൃത്തഭാഗം തന്നെ വൃത്തം തന്നെ കിട്ടണുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ചെയ്ത് ആ പത്ത് സെൻറ്റിമീറ്ററിൻ്റെ ആ സർക്കിള് അത് ഡാർക്കാക്കിയാൽ മതി. അപ്പോൾ ഒന്നുകൂടെ എളുപ്പം പണി കഴിയുകയും ചെയ്യും. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ ചെയ്തെടുക്കുമ്പോൾ ഓരോ കർവും അത് ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലാണ് ഉണ്ടാകുക. അങ്ങനെ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതും അതേപോലെ മുപ്പത്താറ് ഭാഗങ്ങളുണ്ടാവും. മുപ്പത്താറ് ഭാഗത്തും ഈ രൂപത്തിൽ ചെയ്തെടുക്കും. ഇതിനൊക്കെ സി ഡി മാർക്കർ തന്നെയാണ് നല്ലത്, ബ്ലാക്ക് സി ഡി മാർക്കർ. പ്രത്യേകിച്ചും ഈ പ്രൊട്രാക്ടറിൻ്റെ വക്കിലൂടെയൊക്കെ ചെയ്യുമ്പോൾ മറ്റേത് പെന്നാണെങ്കിലും സ്കെച്ച് പെന്നാണെങ്കിൽ തീരെ പറ്റില്ല. കാരണം ആ പ്രൊട്രാക്ടറിൻ്റെ ഭാഗം എടുക്കുമ്പം മഷി അതിൽ പടർന്ന് പേപ്പറിൽ ആയിട്ടുണ്ടാവും. അതുപോലെ ബോൾ പെന്നാണെങ്കിൽ കുഴപ്പം എന്താ വെച്ചാൽ ബോൾ പെന്ന് ഇതുപോലെ വരയ്ക്കുമ്പോൾ അതിൽ മഷി ഊറി വന്ന് പിന്നീട് ഒരു കട്ടയായിട്ട് അവിടെ അവിടെ ഉണ്ടാവും. അതും ഒരു വൃത്തികേടായിട്ട് തോന്നും. സി ഡി മാർക്കർ ഇല്ലെങ്കിൽ ഷാർപ്പ് പെൻസിൽ പെൻസിൽ പിന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഈ രൂപത്തിൽ പെർഫെക്റ്റായിട്ട് വരച്ചെടുക്കാനാവില്ല. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആവുമ്പോൾ ആദ്യം തന്നെ സി ഡി മാർക്കർ കൊണ്ട് വരയ്ക്കണ്ട. നിങ്ങൾ പെൻസിൽ കൊണ്ട് വരച്ച് ഏത് ചിത്രമാണെങ്കിലും പെൻസിൽ കൊണ്ട് വരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കൂടെ സി ഡി മാർക്കർ വരച്ചാലും കുഴപ്പമില്ല. അപ്പോൾ പെൻസിലിൻ്റെ വര ഒറ്റയും കാണില്ല. അതിന് പകരം ബ്ലാക്ക് ആയിട്ടുള്ള സി പെർമനൻറ്റ് മാർക്കറിൻ്റെ ആ വര മാത്രമേ കാണൂ. അപ്പോൾ ഇതൊന്നും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടതല്ല, വളരെ ശ്രദ്ധിച്ച് ടൈമെടുത്ത് തന്നെ ചെയ്യേണ്ടതാണ്. ഇത് വര പൂർത്തിയായാൽ അതിൻ്റെ ഗ്രാഫ് ഇതാ ഈ രൂപത്തിലുണ്ടാവും.
ഇനി അതിന് കളറിങ്ങാണ്. ആ കളർ ചെയ്യുമ്പോൾ പേപ്പറിൽ പടരാതിരിക്കാനാണ് ഞാനൊരു പേപ്പറിൻ്റെ കഷ്ണം എൻ്റെ വലത് കൈ ആ പേപ്പറിലാണ് എപ്പോഴും കൊള്ളുക. അപ്പോൾ വലത് കൈയിൻ്റെ നീക്കത്തിനനുസരിച്ച് ആ പേപ്പറും നീങ്ങി നീങ്ങി പോകണം. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത കളറിൻ്റെ മേലെ കൈ വരികയും അവിടെ ആ കളറ് കൈയിൻ്റെ അടിയിൽ പടരുകയും ചെയ്യും. പിന്നെ കൈ കൊണ്ടുപോകുന്ന എല്ലാ സ്ഥലത്തും ആ കളറാണ് ഉണ്ടാകുക. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ദാ ഇവിടെയും നിങ്ങൾക്ക് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു, ഡോംസിൻ്റെ ബ്രഷ് പെൻ സെറ്റാണ്. ബ്രഷ് പെന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. യെസ്, പൂർത്തിയായാൽ, ചിത്രം പൂർത്തിയായാൽ ഈ രൂപത്തിലാണ് ഉണ്ടാകുക. യെസ്, അപ്പോൾ ഓരോ ഘട്ടവും നമുക്ക് കൃത്യമായിട്ട് കാണാം. യെസ്, ഇവിടെ ഒന്നിടവിട്ട് ഡാർക്ക് ബ്ലൂ കൊടുക്കുകയാണ്, തുടർച്ചയായി കൊടുക്കുന്നില്ല. ഒന്ന് വൈറ്റും, ഇനി ഡാർക്ക് ബ്ലൂവിന് പകരം ബ്ലാക്ക് എടുക്കുന്നുണ്ട്, ബ്ലാക്കും വൈറ്റും അതും നല്ല രൂപത്തിൽ ചെയ്യുക. എന്തായാലും പിന്നെ ഒന്ന് വൈറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെടുക്കുന്ന കളർ അതൊരു ഡാർക്ക് കളറായിരിക്കണം. ഒന്നുകിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്കിനോട് അത്തരത്തിൽ നിൽക്കുന്ന ഡാർക്ക് കളർ, അത് ഡാർക്ക് ഗ്രീൻ ആവാം, വയലറ്റ് ആവാം. യെസ്, അപ്പോൾ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ മൊത്തം മുപ്പത്താറെണ്ണം ഉള്ളതിൽ പതിനെട്ടെണ്ണാണ് നമ്മൾ ബ്ലൂ കൊണ്ട് ചെയ്യുന്നത്. അതിനിടയ്ക്കുള്ള പതിനെട്ടെണ്ണം വൈറ്റായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. യെസ്, ഇനി അടുത്ത സ്റ്റെപ്പ് ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാ ഓരോ ആറാമത്തെയും ഓരോ ആറാമത്തെയും ആണ് നമ്മൾ കൊടുത്തത്. Yellow, orange, red, light green, dark green. Yes, വീണ്ടും ഒരു വെള്ള വിട്ടുകൊണ്ടാണ് പിന്നീട് ചെയ്യുന്നത്. ഇതാ ഔട്ടർ പോർഷനിൽ ഈ രണ്ട് കളറാണ്, ഒന്ന് ലൈറ്റ് ബ്ലൂ, മറ്റൊന്ന് ലൈറ്റ് റോസ്. ഓക്കെ, ചാനൽ പുതുതായി കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ.